നമസ്കാരം. ഏറെ വിവാദങ്ങൾക്കും കോലാഹലങ്ങൾക്ക് ശേഷം ഇന്ന് കാലിക്കറ്റ് സർവകലാശാലയിൽ ചാൻസലർ കൂടിയായ ഗവർണർ എത്തുന്നു. കാലിക്കറ്റ് സർവകലാശാലയുടെ ഗസ്റ്റ് ഹൗസിലാണ് ഗവർണർ 2 ദിവസം താമസിക്കുക എന്നുള്ളതാണ് ഗവർണറുടെ പുതിയ ടൂർ പ്രകാരം നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന വിവരങ്ങൾ. കഴിഞ്ഞ ദിവസം SFI ഗവർണറെ കരിങ്കൊടി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഗവർണറുടെ കാറ് അടിച്ചു പൊളിക്കാൻ ശ്രമിച്ചു. ഗവർണറെ 3 തവണയാണ് 3 സ്ഥലത്തായി SFI പ്രവർത്തകർ വഴിതടഞ്ഞത്. തിരുവനന്തപുരത്ത് രാജ്ഭവനിൽ നിന്നും തിരുവനന്തപുരത്തെ വിമാനത്താവളത്തിലേക്ക് ഗവർണർ സഞ്ചരിക്കുന്ന പാതയിലാണ് SFIക്കാർ ഗവർണറെ 3ഇടത്തായി വഴിതടഞ്ഞത്. ഇതിൽ പ്രകോപിതനായ ഗവർണർ DGPയെയും ചീഫ് സെക്രട്ടറിയെയും വിളിച്ചു വരുത്തി തന്റെ പരാതി അറിയിക്കുകയുണ്ടായി. ഗവർണറെ കരിങ്കൊടി കാണിക്കുകയും റോഡിൽ തടഞ്ഞു നിർത്തി മാർഗ തടസ്സം സൃഷ്ടിക്കുകയും ചെയ്ത SFIക്കെതിരെ പോലീസ് സാമാന്യേന തീരെ ബലം കുറഞ്ഞ വകുപ്പുകൾ ചേർത്താണ് ആദ്യം കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. എന്നാൽ ഗവർണർ DGPയെയും ചീഫ് സെക്രട്ടറിയെയും വിളിച്ച് തന്റെ പരാതി ശക്തമായി അറിയിക്കുകയും കേരള ഗവർണർക്കും ഇന്ത്യൻ പ്രസിഡന്റിനും അനുവദിക്കുന്ന Z+ category സുരക്ഷയ്ക്ക് അനുവദിച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ അനുശാസിക്കുന്ന 124 പ്രകാരം IPC 124 പ്രകാരം വകുപ്പ് ചേർത്ത് തന്നെയാണ് SFI പ്രവർത്തകർക്കെതിരെ കേസ് പിന്നീട് പോലീസ് ചാർജ് ചെയ്തത്. SFI പ്രവർത്തകർ പിന്നീട് കോടതിയിൽ ജാമ്യത്തിന് അപേക്ഷിച്ചെങ്കിലും കോടതി ഒരു കാരണവശാലും ഇവർക്ക് ജാമ്യം നിഷേധിക്കുകയായിരുന്നു. തുടർന്ന് SFIയുടെ സമുന്നത നേതാക്കൾ പലരും ഗവർണർക്കെതിരെ ഖോഖോ വിളികളുമായി രംഗത്തെത്തുകയുണ്ടായി. SFIയുടെ സമുന്നത നേതാവായ ആർഷോ ഇതിനിടയിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. ഗവർണറെ കേരളത്തിലെ ഒരു ക്യാമ്പസിലും കാലുകുത്താൻ ഞങ്ങൾ അനുവദിക്കില്ല. ഈ സംഘി ഗവർണർ കേരളത്തിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളെ ആകെ താറുമാറാക്കുന്നു. ചാൻസലർ കൂടിയായ ഗവർണർ ഒരു കാരണവശാലും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, ഗവർണറെ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഗവർണറെ കേരളത്തിലെ ഒരു സർവകലാശാലകളിലും ഒരു ക്യാമ്പസുകളിലും കാലുകുത്താൻ ഞങ്ങൾ അനുവദിക്കില്ല, SFIക്കാർ അനുവദിക്കില്ല എന്നാണ് ആർഷോ ആദ്യമേ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് പറഞ്ഞത്. എന്തായാലും ഗവർണറെ കരിങ്കൊടി കാണിച്ച സംഭവത്തിൽ SFIക്കാരും ഗവർണറും വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് തന്നെയാണ് ആർഷോവിന്റെ ഈ മാധ്യമത്തിലൂടെയുള്ള പ്രസ്താവന ഗവർണർ കാണുന്നത്. ഉടനെ തന്നെ ഗവർണർ അടുത്ത വെടിപൊട്ടിച്ചു. 16-ാം തീയതി മുതൽ, അതായത് ഇന്ന് മുതൽ 18-ാം തീയതി വരെ 2 ദിവസം നീണ്ടു നിൽക്കുന്ന കാലിക്കറ്റ് സർവകലാശാലയുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ ഗവർണർ എത്തും. ഗവർണർ എത്തുന്ന സമയത്ത് കാലിക്കറ്റ് സർവകലാശാലയുടെ ഗസ്റ്റ് ഹൗസിലായിരിക്കും താമസിക്കുക എന്ന് തന്നെയാണ് ഗവർണർ പിന്നീട് തന്റെ ടൂർ പ്രോഗ്രാം മാറ്റി നിശ്ചയിച്ചുകൊണ്ട് പ്രസ്താവന ഇറക്കിയത്. സർവകലാശാലയുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിക്കല്ല തീർച്ചയായും ഗവർണർ എത്തുന്നത്. ഭാരതീയ വിചാരകേന്ദ്രം സംഘടിപ്പിക്കുന്ന ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചുള്ള ഒരു പ്രഭാഷണത്തിന് വേണ്ടിയാണ് ഗവർണർ എത്തുന്നത്. എന്നാൽ കാലിക്കറ്റിൽ ഇത്തരം ഒരു പരിപാടിക്ക് എത്തുമ്പോൾ ചാൻസലർ കൂടിയായ ഗവർണർ ഇപ്പോൾ സർവകലാശാലയുടെ ഗസ്റ്റ് ഹൗസിൽ താമസിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഏറ്റവും അവസാനം പുറത്തു വരുന്നത്. അതായത് ഇന്ന് 16-ാം തീയതി ഗവർണർ കാലിക്കറ്റ് സർവകലാശാലയിലെത്തും. ഇത് മനസ്സിലാക്കിയ SFI പ്രവർത്തകർ ഇന്നലെ മുതൽ തന്നെ കാലിക്കറ്റ് സർവകലാശാലയുടെ കവാടങ്ങളിൽ ബാനറുകൾ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. സംഘി ഗവർണർ വാപ്പസ് ജാവോ എന്നുള്ള ഹിന്ദിയിൽ എഴുതിയ ബാനറാണ് അവിടെ തൂക്കിയിരിക്കുന്നത്. ഇംഗ്ലീഷിലും ഗവർണർ ഗോ ബാക്ക് എന്ന് പറഞ്ഞ് എഴുതിയ ബാനറുകൾ ഉയർത്തിയിട്ടുണ്ട്. കാലിക്കറ്റ് സർവകലാശാലയുടെ കവാട നിർമ്മാണം നടക്കുന്നതിനാൽ ഇപ്പോൾ താൽക്കാലിക കവാടത്തിൽ തന്നെയാണ് SFI പ്രവർത്തകർ ഈ ബാനറുകൾ ഉയർത്തിയിരിക്കുന്നത്. എന്തൊക്കെ വിഷയങ്ങളുണ്ടായാലും എത്ര വലിയ കോലാഹലങ്ങളുണ്ടായാലും ഗവർണറെ ക്യാമ്പസിൽ കാലുകുത്താൻ സമ്മതിക്കില്ല എന്ന SFIയുടെ തീരുമാനങ്ങൾക്ക് യാതൊരു തരത്തിലും മാറ്റമില്ല. SFI കൃത്യമായി തന്നെ പ്രതിഷേധവുമായി മുന്നോട്ട് പോകും എന്നാണ് ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാലയിൽ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കുവാനെത്തിയ SFI നേതാക്കളെല്ലാവരും പറഞ്ഞത്. സാമാന്യേന വലിയ വകുപ്പ്, അതായത് ഒരു കാരണവശാലും ജാമ്യം കിട്ടാത്ത 124 പോലുള്ള വകുപ്പുകൾ ചേർത്ത് SFIക്കാരെ ഏത് വിധേനയും അറസ്റ്റ് ചെയ്ത് അകത്തിടിക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഗവർണർ ഈ തന്നെ വഴിതടഞ്ഞ കേസിൽ 124 ചാർജ് ചെയ്യുവാൻ പോലീസിനെ പ്രേരിപ്പിച്ചതും പോലീസിന് അത് ചെയ്യേണ്ടതായി വന്നതും. എന്നാൽ ഇത്തരം വകുപ്പുകൾ ചേർത്ത് കേസുകൾ ചാർജ് ചെയ്താൽ അത് നിങ്ങളുടെ ഭാവിയെ ബാധിക്കില്ലേ എന്ന ചില ആളുകളുടെ ചോദ്യത്തിന് ഇന്ന് SFI നേതാക്കൾ പറഞ്ഞത്, മാധ്യമപ്രവർത്തകരോട് അവർ പറഞ്ഞത്, എത്ര വലിയ വകുപ്പുകൾ ചേർത്ത് ഞങ്ങൾക്കെതിരെ കേസെടുത്താലും അകത്തിടാം എന്ന് ധരിച്ചാലും ഒരു കാരണവശാലും ഞങ്ങൾ നേരത്തെ നിശ്ചയിച്ചതിന് പ്രകാരം തന്നെ ഗവർണറെ തടയും, അതിൽ നിന്ന് പിന്നോട്ട് പോകില്ല. ഏത് വലിയ വകുപ്പുകൾ ചേർത്ത് ഞങ്ങൾക്കെതിരെ കേസെടുത്താലും ഞങ്ങൾ ഇത്തരം ഒരു ഉദ്യമത്തിൽ നിന്നും പെരുമാറില്ല. കേരളത്തിലെ സർവകലാശാലകളെ തകർക്കുന്ന തരത്തിൽ പെരുമാറിക്കൊണ്ടിരിക്കുന്ന സംഘി ഗവർണറെ കേരളത്തിലെ ഒരു സർവകലാശാലയിലും പ്രവേശിപ്പിക്കില്ല എന്ന SFIയുടെ കൃത്യമായ ആ ഒരു സമരമുറ ഞങ്ങൾ പാലിച്ചിരിക്കും. സമാധാനപരമായ പ്രതിഷേധം തന്നെയായിരിക്കും ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാലയിൽ പ്രതിഷേധത്തിനെത്തിയ SFI നേതാക്കളിൽ പലരും പറഞ്ഞത്. എന്നാൽ ഇതിനിടെ മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരിക്കുന്നു. Z+ കാറ്റഗറിയുള്ള സുരക്ഷാ വിഭാഗത്തിൽപ്പെട്ട ഗവർണറുടെ സുരക്ഷ കേരള പോലീസ് കൂട്ടിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ അംഗരക്ഷകരുടെ എണ്ണം വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഏതെങ്കിലും വിധത്തിൽ കാലിക്കറ്റ് സർവകലാശാലയിൽ SFIയുടെ ഒരു പ്രതിഷേധം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ നേരിടേണ്ട വിധങ്ങളെല്ലാം എന്തായാലും പോലീസ് തീരുമാനമെടുത്തു കഴിഞ്ഞു. എന്തൊക്കെ രീതിയിൽ ഏതെല്ലാം തരത്തിൽ പ്രതിഷേധങ്ങളുണ്ടായാലും ഗവർണറെ എങ്ങനെയും സംരക്ഷിച്ച് പിടിക്കത്തക്ക രീതിയിലുള്ള തീരുമാനങ്ങളായിരിക്കും പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുക എന്നുള്ള തരത്തിൽ തന്നെ ഇപ്പോൾ ഗവർണറുടെ സുരക്ഷാ ചുമതലകൾ വഹിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ പലവട്ടം കാലിക്കറ്റ് സർവകലാശാലയിൽ വന്നും പോയിക്കൊണ്ട് ഇരിക്കുന്നു. ഇതിനിടെ CISF എന്ന സംഘടനയുടെ സുരക്ഷാ സേനയുടെ സേവനം ഗവർണർ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാർത്തകൾ കൂടി വരുന്നു. അങ്ങനെയെങ്കിൽ CISF ഗവർണറുടെ സുരക്ഷാ ചുമതല ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് എത്തുകയാണെങ്കിൽ തീർത്തും അവിടെ SFIയുടെ പ്രതിഷേധങ്ങൾ കൊമ്പൊടിക്കുന്നത് തന്നെയായിരിക്കും. ഇതിനെ ഭേദിച്ചുകൊണ്ട് SFI പ്രവർത്തകർ പ്രതിഷേധവുമായി മുന്നോട്ട് വരികയാണെങ്കിൽ കരിങ്കൊടി കാണിക്കുക, ഗവർണറെ ഒരു കാരണവശാലും ക്യാമ്പസിൽ പ്രവേശിപ്പിക്കില്ല എന്നുള്ള സമരമുറകളുമായി മുന്നോട്ട് വരികയാണെങ്കിൽ തീർച്ചയായും അവിടെ വലിയ സംഘർഷം തന്നെ നടക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സംഭവ സ്ഥലത്തേക്ക് കനത്ത പോലീസ് സന്നാഹം തന്നെ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. CISF എത്തുന്നതോടുകൂടി സമരരംഗം എന്തായാലും കലുഷിതമാകും. ഗവർണർക്കെതിരെ സമരവുമായി SFI വരികയാണെങ്കിൽ തീർച്ചയായും അവിടെ സംഘർഷഭൂമിയാകും. കൂത്തുപറമ്പിൽ മുമ്പ് DYFIക്കാർ MV രാഘവനെതിരെ നയിച്ച സമരം പോലെ ഒരു കാരണവശാലും അത്തരത്തിലുള്ള ഒരു സമരമുറകൾ അവിടെ സംഭവിക്കാതിരിക്കട്ടെ. അന്ന് MV രാഘവനെതിരെ DYFIക്കാർ സമരമുറകളുമായി മുന്നോട്ട് വന്നപ്പോൾ 5 DYFIക്കാരാണ് അന്ന് വെടിയേറ്റ് മരിച്ചത്. ഇതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സംഘർഷം കാലിക്കറ്റ് സർവകലാശാലയോടനുബന്ധിച്ച് നടക്കുന്ന ഇന്നത്തെ പരിപാടിയിൽ ഒരു കാരണവശാലും ഉണ്ടാവാൻ ഇടവരാതിരിക്കട്ടെ. ഒരു തരത്തിലുള്ള സംഘർഷങ്ങളും അവിടെ ഉണ്ടാവാതിരിക്കട്ടെ. SFIക്കാർക്കോ അല്ലെങ്കിൽ മറ്റു ആർക്കെങ്കിലുമോ പോലീസിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ CISF ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നോ ഒരു കാരണവശാലും സുരക്ഷയുടെ ഭാഗമായി അവിടെ യാതൊരു അനിഷ്ട സംഭവങ്ങളും നടക്കാതിരിക്കട്ടെ. വിദ്യാർത്ഥികൾക്കോ SFIക്കാർക്കോ നാട്ടുകാർക്കോ അല്ലെങ്കിൽ ഇത്തരം പരിപാടികളിലേക്ക്, ഗവർണറുടെ പരിപാടികളിലേക്ക് എത്തുന്ന പൊതുജനത്തിനോ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാതെ ഗവർണറുടെ പരിപാടി സമാധാനപൂർണ്ണമായി നടത്താനുള്ള ഒരു സംവിധാനം സുരക്ഷാ ഉദ്യോഗസ്ഥർ ഒരുക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയുന്നത്. എന്തായാലും SFI പ്രവർത്തകരും മുന്നോട്ട് തന്നെ വരുന്നു. പക്ഷേ ഇതിനിടയിൽ ഗവർണറെ ഒരു ക്യാമ്പസിലും പ്രവേശിപ്പിക്കില്ല എന്ന് പറഞ്ഞ ആർഷോയിന്റെ മറ്റു വിവരങ്ങളൊന്നും അതിനുശേഷം കാണുന്നില്ല. ഇനിയിപ്പോൾ ഗവർണർ കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് എത്തുന്ന സമയത്ത് ആർഷോവിന്റെ നേതൃത്വത്തിൽ ആരെങ്കിലും SFIക്കാർ അങ്ങോട്ട് എത്തുമോ എന്നുള്ള കാര്യങ്ങളൊന്നും എന്തായാലും അറിയില്ല. ഏതായാലും 2 ദിവസങ്ങളായി ആർഷോ ഒരു തരത്തിലും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ടില്ല. ഗവർണർ കൃത്യമായി തന്നെ SFIയുടെ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് ഞാൻ കാലിക്കറ്റ് സർവകലാശാലയിൽ വരും, സർവകലാശാലയുടെ ഗസ്റ്റ് ഹൗസിൽ തന്നെ താമസിക്കും എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ച് വെല്ലുവിളിയെ സ്വീകരിച്ചു. തിരിച്ചും SFIക്കെതിരെ ഒരു വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് തന്നെ ഗവർണർ മുന്നോട്ട് പോകുന്നു. ഈ സന്ദർഭത്തിൽ ഏത് വിധേനയും ഗവർണറെ എതിർക്കും എന്ന് പറഞ്ഞ ആർഷോവിന്റെ മറ്റു വിവരങ്ങളൊന്നും അറിയാൻ സാധിക്കുന്നില്ല. ആർഷോവിന്റെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്നൊക്കെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും പരിഹാസദ്യോതകമായി പറയുന്നത്. എന്തായാലും കാലിക്കറ്റ് സർവകലാശാലയുടെ മണ്ണിൽ ഒരു തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങളും ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. നല്ല രീതിയിൽ കാര്യങ്ങളെല്ലാം കലാശിക്കട്ടെ. സമാധാനപരമായ കരിങ്കൊടി പ്രതിഷേധങ്ങൾ മാത്രം നടക്കട്ടെ. ഒരു കാരണവശാലും കാലിക്കറ്റ് സർവകലാശാലയുടെ മണ്ണ് സംഘർഷപൂരിതമാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.